അല്ല, ഫോട്ടോഷൂട്ട് ആരാ പറഞ്ഞു?
അല്ല, കാരണം പറഞ്ഞ ഇതെടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
അല്ല, ഇപ്പൊ ക്യാമറ ഷൂട്ട് വരുന്നത്.
ഇത് ഞങ്ങളെ വണ്ടിയിലല്ല എടുത്തോണ്ട് വന്നിട്ടിരിക്കുന്നത്.
ആ വണ്ടിയിൽ ഒരു മനുഷ്യന് ഈ വണ്ടിയല്ല ഇവിടെ കിടപ്പുണ്ട്. ആരും എടുക്കുകയില്ല, ആരും എടുക്കുകയില്ല ഒരു വണ്ടി.
ആ, അതിന് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്,
വണ്ടിക്ക് ലോക്കലായില്ലേ? ഈ സാധനം അകത്ത് കയറ്റി നടക്കുകയില്ല.
പറയണ്ട, ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്.
നിങ്ങൾ ക്യാമറ എടുത്തോ, ആ സാധനം അകത്ത് കയറ്റി നടക്കുകയില്ല.
ഇവിടെ ഇവിടെ അത് വണ്ടിക്കകത്ത് വെച്ചേക്കാന്.
അവിടെ.
ആ ക്യാമറ എടുത്തോ, അതും കൊണ്ടുപോയി.
അത് വണ്ടിക്കകത്ത് വെച്ചേര്. അത് ആയിക്കോട്ടെ,
ആൾക്കാരില്ല. ഞങ്ങളിവിടെ വെണ്ടയ്ക്കാ നിൽക്കുന്നത്. വണ്ടിക്ക് ലോക്കലാണല്ലോ,
ഞാൻ ഒന്നും അങ്ങനെ വന്നല്ല.
വണ്ടിക്ക് ലോക്കലാണല്ലോ.
എനിക്കറിയാം, കാലങ്ങളായിട്ടുള്ള ബോർഡാണ്. അല്ല, ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങ് തള്ളാൻ വരുന്നപ്പോ ഞാൻ പറഞ്ഞേ.
ആ,
മഴ കഴിഞ്ഞിട്ടാണോ?
അപ്പൊ ഇനി മഴ കൂടു.
മഴ നനയാൻ നിന്നാ മൊത്തം നനയുമ്പോ ഈ രാത്രി വെള്ളം വീണോണ്ടിരിക്കുക.
ആ, ഇവിടേക്ക്.
ഇല്ലില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ്.
സ്വാഗതം.
നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് മൂന്ന് സ്ഥലങ്ങളുടെ കാഴ്ചകളാട്ടോ. ഒന്ന് നമ്മുടെ പൈൻ ഫോറസ്റ്റ്, അതുപോലെ നമ്മുടെ കോലാഹലമേട്, വാഗമൺ ടു ഈരാറ്റുപേട്ട പോകുന്ന വഴിക്ക് കാരിക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ അടിപൊളിയായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു പുലിയെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ഇൻസിഡൻറ്റും ഈ ഒരു വീഡിയോയിൽ ഞാൻ ആദ്യമേ കാണിച്ചായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ.
വീഡിയോ അവസാനം വരെ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൈൻ ഫോറസ്റ്റിന്റെ എൻട്രൻസിലാണ്. കുഞ്ഞു കുഞ്ഞു കാറുകളും ഇതൊരു ഫോട്ടോ ഫ്രെയിം ഷോപ്പാണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് ഫോട്ടോസ് എല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ കാണുന്നത് പൈൻ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് കിടക്കുന്ന ഒരു എൻട്രൻസിന്റെ ഭാഗമാണ്. ആ ബോക്സിൽ കാണുന്നത് ചോക്ലേറ്റും അതേപോലെ ഫ്രഷ് തേയിലപ്പൊടികളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആൾക്കാർ ഇങ്ങനെ കയറി പോകുന്നത് കാണുക പൈൻ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക്. ഏകദേശം ഉച്ച ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. തങ്ങൾപ്പാറയിലേക്ക് 1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ കയറുന്ന ഭാഗത്ത് തന്നെ ഒരു കൊച്ചു നേർച്ചപ്പെട്ടിയുണ്ട്. പോകുന്ന റോഡെല്ലാം ഭയങ്കര മോശമാണ്. ഉപ്പ അതിങ്ങനെ പയ്യെ പയ്യെ ഓടിച്ചു പോകുന്നുണ്ട്. സൈഡിലൂടെ കുറേ വണ്ടികളെല്ലാം വരുന്നുണ്ട്. കുറേ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലത്ത്
വാഗമണ്ണിലെ തങ്ങൾപ്പാറ.
അപ്പോൾ ഞങ്ങൾ ആ തങ്ങൾപ്പാറയ്ക്കുള്ള യാത്രയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. തങ്ങൾപ്പാറയ്ക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മേലൊക്കെ കാണുന്നില്ലേ, അവിടം വരെ എത്തണം. ഇവിടുന്ന് കയറി എന്താവോ എന്തോ, അവിടെത്തോ എന്തോ അറിയില്ല. എന്നാലും ഞങ്ങൾ പോവും.
പോലീസ് വണ്ടിയാണെന്ന് തോന്നുന്നു.
ഗൈസ്, ഞങ്ങൾക്കുണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തിയത് തങ്ങൾപ്പാറയുടെ പുറത്തായിട്ടാണ് നമ്മൾ വണ്ടി നിർത്തിയത്. അപ്പോൾ വണ്ടി അകത്തോട്ട് കയറ്റാത്തതിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ചൊരുക്ക് തീർക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ നിർത്തിയിട്ട് നമ്മുടെ ക്യാമറയുടെ സ്റ്റാൻഡും ക്യാമറയായിട്ട് നമ്മൾ ഇറങ്ങിപ്പോന്നു. നമുക്ക് ചെറിയൊരു വ്ളോഗ് എടുക്കണമല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞ് ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഇക്കാ നമ്മളിതുപോലെ ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, ഇവിടെ നമ്മൾ ചെറിയൊരു വ്ളോഗായിട്ട് നമ്മുടെ വാഗമണ്ണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ്.
അപ്പോൾ അവർ പറഞ്ഞ് എന്താണേലും പറ്റത്തില്ല, അതായത് ഇവർക്ക് എന്താ ഏതാണെന്ന് അറിയത്തില്ല. നമ്മുടെ കയ്യിൽ സ്റ്റാൻഡ് കണ്ടുകൊണ്ട് ഇവർ ഉദ്ദേശിച്ച് നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിക്കോ മറ്റേ ഈ കപ്പിൾസായിട്ട് വന്ന് ഈ ഫോട്ടോഗ്രാഫി അതുപോലെ ഒക്കെ എടുക്കുമല്ലോ, അപ്പോൾ അതാണെന്ന് ഓർത്തിട്ടാണ് ഇവർ നമ്മളോട് കയറി ചൂടാവുന്നത്. അതോ ഇനി പുറത്ത് വണ്ടി നിർത്തിയതിൻ്റെ പേരിലാണ് ഇവർ നമ്മളോട് കയറി ചൂടാവുന്നതെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ നമ്മളോട് പറഞ്ഞു നിങ്ങൾ ക്യാമറ കൊണ്ടുപോക്കോ, എന്നാലും നമ്മുടെ കയ്യിലിരിക്കുന്ന സ്റ്റാൻഡ് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന്. എനിക്കറിയത്തില്ല കേട്ടോ ഇവരുടെ ചിന്താഗതി എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങളവിടെ നമ്മുടെ സ്റ്റാൻഡ് വണ്ടിയിൽ വെച്ചു, നമ്മുടെ ക്യാമറയായിട്ട് നമ്മൾ തിരിച്ച് മുകളിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടായ സംഭവം. അവരെന്തിനാണ് ഏതിനാന്ന് പോലും കേൾക്കാത്ത രീതിയിലാണ് അവർ അവരുടെ ഒരു സ്വഭാവം കാണിക്കുന്നത്. തങ്ങൾപ്പാറയുടെ പാർക്കിങ്ങിലോട്ട് കയറ്റാതെ ഞങ്ങൾ വണ്ടി പുറത്താണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവർ ഇത്രയും ഇഷ്യൂസ് നമ്മളടുത്ത് വെറുതെ ഉണ്ടാക്കിയത്. അപ്പോൾ ഗൈസ്, ഇതുപോലൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ നിങ്ങളെന്തായാലും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു പ്രൂഫായിട്ട് ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ അവർക്കും നമ്മളോട് ചൂടാവുകയും ചെയ്യും, നമുക്കും എന്തിനാ ചൂടായെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ശരിക്കും ഉണ്ടായ വിഷയം. അങ്ങനെ ഗൈസ്, നമ്മൾ ഫൈനലി ഈ കയറ്റ മലയൊക്കെ കയറി നമ്മൾ അവസാനം നമ്മുടെ തങ്ങൾപ്പാറയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെ ചെറിയ രീതിയിൽ നമ്മുടെ ഈ മഴ പൊടിയുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഇവിടെ കുറേ പോലീസുകാർ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അവരുടെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ പാറയുടെ വലിപ്പം കണ്ടോ, എന്തല്ല ഉരുണ്ട് ഫുട്ബോൾ പോലെ ഇരിപ്പുണ്ടത്. ചരിത്രം പറഞ്ഞ
ഷെയ്ഖ് ബാബ ഫരീദുദ്ദീൻ ചക്കരക്കഞ്ഞി റളിയല്ലാഹു അൻഹു വന്നിരുന്ന സ്ഥലമാണ് ഇത്. മൊയ്തി ഷേഖ് വന്നിരുന്ന സ്ഥലം കല്ലാണ്. ഈ കല്ല് പാറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാലങ്ങളായിട്ട് ഇങ്ങനെയാണ്.
ജനിച്ചത്
നോക്കി ഇതിൻ്റെ അടിയിലുള്ള ഔതാണ്. വെള്ളത്തിൽ ഒരു കാലവും പറ്റാത്ത വെള്ളമാണ്. നല്ല ഒഴുക്കാണ്. അത് പാറയുടെ ഇടയ്ക്കുന്ന് വരുന്ന വെള്ളമാണ്. കറാച്ചി പാക്കപ്പെട്ട ആ പാറയിൽ പോയി പതുക്കെ ആ താഴെ കൂടെ
പോയി ബാഗ് കുടിച്ചത് നല്ല തണുത്ത വെള്ളം. അണിയിച്ചത് എന്താണ് സാധനം എത്തിച്ചത്?
ഇത് മെമീറ, കണ്ണിന്റെ തിമിരം, ചൊറിച്ചില്, പഴുപ്പ്, പാലാട്ടം,
കാറ്റടിക്കുമ്പോൾ ചെറിയ തണുപ്പ്,
ആ പിന്നെ
ഐസ് പോലെ ആദ്യം ഒരു നീറ്റലുണ്ടാവും.
ചെറിയൊരു നീറ്റില്. അവിടെ ഇരിക്കുന്ന പോലീസുകാരുടെ കണ്ണിലിട്ടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നീ കാണുന്ന കേട്ടോ നമ്മുടെ ഇവിടുത്തെ മക്ബറ എന്ന് പറയുന്നത്.
കണ്ണിൽ ഏറ്റിണ്ടായില്ല? ഉണ്ടായില്ല.
ഓക്കെ.
എല്ലാം പോലീസ്
അടുത്ത മഴ, അടുത്ത മഴ.
ഡിപ്പാർട്ട്മെന്റ്.
ഗൈസ്, എൻ്റെ പുറകെ കാണുന്ന കേട്ടോ നമ്മുടെ തങ്ങൾപ്പാറ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വറ്റാത്തൊരു വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വന്ന് കണ്ടു. ഇനി ഇതുപോലെ ആരെങ്കിലും കാണാനുണ്ടെങ്കിലും നമ്മുടെ വീഡിയോയിലോട്ട് കാണുക. അല്ല വന്ന് കാണാൻ താല്പര്യമുള്ളവർ വന്ന് കാണാം കേട്ടോ. നല്ല രസം. ഞങ്ങൾ വന്നപ്പോൾ ചെറിയൊരു പൊടിമഴയൊക്കെ പെയ്യുന്നുണ്ട്. താഴത്തുനിന്ന് വെള്ളമൊക്കെ കുടിച്ചു. കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിറങ്ങി പോകുന്നുണ്ട് കേട്ടോ.
പോലീസ് ഡിപ്പാർട്ട്മെന്റ്.
പോലീസുകാർ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഇവിടുന്ന് ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമുക്ക് തിരിച്ച് താഴത്തേക്ക് പോവാം.
മഴ
നല്ല മഴയും തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് അവിടെ പോകാം. നമ്മളെ ക്യാമറയിൽ നനയും. ഇത് ഫോണ്
ആ ഗൈസ്, ഇതാണ് കൊരട്ടിപ്പഴം. തങ്ങൾപ്പാറയിലുണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ്.
സൂപ്പർ മഴ.
ഇതൊരു ഫ്രൂട്ടാണ് കൊരട്ടിപ്പഴം എന്ന് പറയും. സീസണിൽ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ കായിടുന്ന പൂവിടുന്ന കായ് വരുന്നേ ഉള്ളൂ.
ഇപ്പൊ മഴ പണി തരുമോ
ആ ഗൈസ്, കോട ഇതുണ്ട്, കോട മഞ്ഞ്.
ഗൈസ്? നല്ല മഴ കേട്ടോ. ബാഗിലാണെങ്കിൽ ടാബും ക്യാമറയൊക്കെ ഉണ്ട്, ഫോണുണ്ട്.
ഫോണുണ്ട്, പൈസ ഉണ്ട്.
മൂഞ്ചല മൂഞ്ചല ആവുമോ എന്തോ.
വണ്ടിയിൽ ചെല്ലുന്നവരെ നനയേണ്ട തന്നെ കാര്യം. കോട അടിയുന്ന കോട
മഴ
ഫാദർന്ന് പറയും.
ഗൈസ്, നല്ല മഴ. അവിടെ ഞങ്ങളൊരു പകുതി വരെ ഇറങ്ങി വന്ന് മലന്റെ മുകളിൽ നിന്ന്. ഇപ്പൊ ഫുള്ള് മഴ ചെയ്ത് ഞങ്ങളൊരു ഗുഹേന്റെ ഉള്ളിൽ ഒളിച്ചിക്കാണ്.
കാറ്റിനുള്ളിൽ
അവിടെ കാണിച്ചിരിക്കും, പുറം കാണിച്ചിരിക്കും. മഴ മഴ
ഗൈസ്, അവിടെ കാണാം നല്ല മഴയാട്ടോ. കണ്ടോ, ഞങ്ങളുടെ അടുത്ത് മഴ വന്ന് തുടങ്ങി.
മഞ്ഞ്.
ഇവിടെ ഞങ്ങൾ ഈ മരത്തിന്റെ അടിയിൽ പോലെ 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 ഇപ്പൊ പോലെ മഴ കുറയട്ടത്, മഴ കുറയിട്ട് പോവാ.
മഴ കുറഞ്ഞാലേ പോവാൻ പറ്റും.
ഈ നല്ല മഴ കേട്ടോ.
അവരവിടെ തന്നെ ഇരിപ്പായി. നമ്മളിപ്പോ നനയും. മഴ കഴിഞ്ഞിട്ടാണോ?
അപ്പൊ ഇനി മഴ കൂടും.
മഴ നനയാൻ നിന്നാ മൊത്തം നനയും. ബാ, ഈ രാത്രി വെള്ളം വീണോണ്ടിരിക്കുക.
ആ ഇവിടേക്ക് പോയാടുന്നോ?
ഇല്ലില്ല, നിങ്ങൾ വന്നു വണ്ടിയിലുണ്ട്.
ആ ഫോണ് കയ്യിലില്ലേ?
ഗൈസ് ഫുള്ള് നഞ്ഞ് നഞ്ഞ് പണിയായി ഗൈസ്.
ആ ഗൈസ്, ഒരാൾ ഒറ്റയ്ക്ക് ഓടി പോയിട്ടുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞോണ്ട്.
എന്താ ഷോളെല്ലാം
എന്താവോ എന്തോ. നല്ല മഴ ഗൈസ്.
എന്താ ചെയ്യാ നമ്മള്?
എന്ത് ചെയ്യാനാ, നോക്കാം.
പനങ്കിളിയെ കൂടെ പോരണയോ, ഓഹോ ചെയ്താ ഓഹോ ചെയ്താ. നല്ല മഴ പെയ്തിട്ട് തണുക്കണുണ്ടല്ലോ, ഓഹോ ചെയ്താ ഓഹോ ചെയ്താ. ഈ പാറിന്റെ കഥയാണ് ഉമ്മ പറഞ്ഞത്. കൊച്ചി തിരിഞ്ഞു വീക്കൂന്ന് നോക്കിയാ നോക്കി അല്ലേ കാക്കാ? ആ പാർത്തത്തിൽ ഭയങ്കര സ്പീഡല്ലേ? കാടുകളും മുള്ളുകളും കല്ലുകളും ഉള്ള ഇടയിലൂടെ ഞങ്ങളുടെ യാത്ര.
ഗൈസ്, അങ്ങനെ നമ്മൾ ആ കാണുന്ന മലയുണ്ടല്ലോ, ആ മലയൊക്കെ ഇറങ്ങി മഴയൊക്കെ പെയ്ത് മൂഞ്ചി മഴയത്ത് നനഞ്ഞ് കുളിച്ച് നമ്മളെ താഴെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമുക്ക് അതാണ് കോളേജ് കുട്ടികളുടെ ബഹളമാട്ടോ കേൾക്കുന്നത്.
വണ്ടീൻ്റെ അടുത്ത് പോകണം, വണ്ടീൻ്റെ അടുത്ത് പോകണം.
രണ്ട് ടൂറിസ്റ്റ് ബസ് നിറച്ച് കുട്ടികളുണ്ട്. അവരിവിടെ സിയാറത്തിന് വേണ്ടി വന്നതാണ്. മഴയും മഞ്ഞും നിന്ന് ആസ്വദിക്കുന്ന കേട്ടോ കാണുന്നത്. കടുവയെ കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ കാരിക്കാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയുള്ള കാഴ്ചയാട്ടോ ഇനി കാണുന്നത്. ആ പുറകെ കാണുന്ന മലയൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ. നേരെ മുമ്പിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നുണ്ടോ. രാത്രിയൊക്കെയാണ് നമ്മളിത് കാണുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ പേടിച്ചൊരു പരുവാകും കേട്ടോ. പക്ഷെ ഇവിടെ നല്ല ഭംഗി ഈ സമയത്ത്. ചില സമയത്ത് വെച്ചാൽ നല്ല കോടയൊക്കെ ഉണ്ട്. ഇതിവിടെ പുതിയതായിട്ട് പണിത പാലമാട്ടോ. ഹോളോ ബ്രിക്സിൻ്റെ കട്ടയായിട്ട് കയറി പോകുന്ന കേട്ടോ, വലിഞ്ഞ് കയറി പോകുന്നുണ്ട്. KSRTCയുടെ വരവ് നോക്കിയാ മോനെ, എന്ത് രസമല്ലേ നോക്കി തിരിഞ്ഞു പോകുന്നതാണ്ടോ. അയ്യവ, അടിപൊളി ഒരു സീനറി. ചെറിയ രീതിയിലുള്ള തിരക്കുമുണ്ട്, അതുപോലെ ചെറിയ രീതിയിലുള്ള കാറ്റും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ആ ഒരു ചെറിയ കാറ്റിങ്ങനെ അടിക്കും, നല്ല തണുത്ത കാറ്റാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് സമയം അവിടെ കളഞ്ഞു. പിന്നെ എത്ര സമയം കളഞ്ഞാലും അടിപൊളി ഒരു കാഴ്ചകൾ നമുക്ക് കിട്ടുമല്ലോ. അതിൻ്റെ ഒരു സുഖം എന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് സത്യം പറഞ്ഞാൽ കണ്ട് തന്നെ അനുഭവിക്കേണ്ടതാണ്. കൊച്ചു വെള്ളച്ചാട്ടവും കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഈരാറ്റുപേട്ട വഴി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരിടത്ത് വണ്ടി നിർത്തി. ആ കാണുന്നത് നമ്മുടെ കൊച്ചു ടൗണിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആട്ടോ. നമ്മൾ മലമുകളിൽ നിന്ന് എടുത്തൊരു വിഷ്വലാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.